ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത് നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിലുള്ള ഫ്ലൈറ്റ് മോഡിനെ കുറിച്ചാണ്. ഫ്ലൈറ്റ് മോഡിന് ഒരു 4 ഉപയോഗങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ഒന്നാമതായി വരുന്നത്, നമ്മളുടെ ഫോണിൽ നമുക്ക് പെട്ടെന്ന് ചാർജ് ആവണമെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ എവിടെയൊക്കെ യാത്ര ചെയ്യാൻ നേരത്ത് നമുക്ക് നമ്മുടെ ഫോണിൽ ബാറ്ററി കുറവുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കതിൽ പെട്ടെന്ന് ചാർജ് ചെയ്യാൻ നമ്മളെന്ത് ചെയ്യുക, ഫ്ലൈറ്റ് മോഡ് ഓണാക്കിയിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ചാർജ് ചെയ്യുകയാണെങ്കിൽ അതിൽ പെട്ടെന്ന് നമ്മുടെ ഫോണിൽ പെട്ടെന്ന് ചാർജ് ആവും. അതിനുള്ള കാരണം നമ്മളുടെ നെറ്റ്വർക്കുകളും നെറ്റ്വർക്ക് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റ് സോഫ്റ്റ്വെയറുകളും മറ്റുള്ള ആപ്ലിക്കേഷനുകളൊക്കെ സ്റ്റക്കാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഫോണിൽ എത്രയും പെട്ടെന്ന് ചാർജ് ചെയ്യാൻ സഹായിക്കും ഈ ഫ്ലൈറ്റ് മോഡ് ഓണാക്കുന്നതോടുകൂടി. പിന്നെ അതിൽ രണ്ടാമത്തതാണ് നമ്മളുടെ മൊബൈൽ ഡാറ്റ തീർന്നു പോകുന്ന പ്രശ്നം, അതേ രൂപത്തിൽ തന്നെ ചാർജ് ഡ്രെയിനായി പോകുന്ന പ്രശ്നം, അതേപോലെ തന്നെ നമ്മളെ മറ്റാരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒരു 10 സെക്കൻഡ് നമ്മൾ ഈ ഫ്ലൈറ്റ് മോഡൊന്ന് ഓൺ ചെയ്തിടുക. അങ്ങനെ നമ്മളൊരു 3 പ്രാവശ്യം എങ്കിലും ചെയ്യുക. ഒരു 3 പ്രാവശ്യം തുടർച്ചയായിട്ട് നമ്മൾ ഓൺ ചെയ്ത് 3 സെക്കൻഡ് കഴിഞ്ഞ് പിന്നെ അത് ഓഫ് ചെയ്ത് പിന്നെ അങ്ങനെ 3 തവണ നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരുവിധം സംഗതികളൊക്കെ നമുക്ക് അതിൽ നിന്ന് പരിഹരിക്കാൻ കഴിയും. അതേപോലെ തന്നെ ഹീറ്റാകുന്ന പ്രശ്നം, പെർഫോമൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതോടുകൂടി നമുക്ക് പരിഹരിക്കാൻ കഴിയും. പിന്നെ അതിൽ മൂന്നാമത്തതാണ് നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്യുന്ന ടൈമിലൊക്കെ പെട്ടെന്ന് നമ്മൾ പോക്കറ്റിലൊക്കെ ഫോൺ വെച്ചിരിക്കുന്ന ടൈമിൽ നമ്മളറിയാതെ തന്നെ ഫോൺ ഹീറ്റായി ബാറ്ററി ഇങ്ങനെ ഡ്രെയിനായി പോകുന്ന ഒരു പ്രശ്നം. അത് എന്തുകൊണ്ട് സംഭവിക്കണമെന്ന് പറഞ്ഞാൽ, നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ചില ഭാഗങ്ങളിൽ നെറ്റ്വർക്ക് കിട്ടും. അപ്പോൾ ഈ നെറ്റ്വർക്ക് കിട്ടാതാവുമ്പം നമ്മൾ ഫോണിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും നെറ്റ്വർക്ക് കിട്ടാതാകുമ്പോൾ. അപ്പോൾ ഈ സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മളെ ഫോൺ എന്താ പെട്ടെന്ന് പെട്ടെന്ന് ഹീറ്റാവും. അതേപോലെ തന്നെ ബാറ്ററി ആ ഹീറ്റാകുന്നതോട് കൂടി ബാറ്ററി ഡൗൺ ആവുകയും ചെയ്യും. അപ്പോൾ അതിന് നമുക്ക് സഹായിക്കണതാണ് നമ്മളെ ഈ ഫ്ലൈറ്റ് മോഡ് നമ്മൾ ആ സമയങ്ങളിലൊന്ന് ഓണാക്കിയിട്ട് കൊടുത്താൽ നമുക്ക് ആ പ്രശ്നം അങ്ങനെ പരിഹരിക്കാൻ കഴിയും. പിന്നെ അതിൽ നാലാമത്തതാണ് നമ്മളുടെ നെറ്റ്വർക്ക് കണക്ഷനുകൾ, ബ്ലൂടൂത്ത്, വൈഫൈ, നമ്മളെ നെറ്റ്വർക്ക്, ഇങ്ങനത്തെ കണക്ഷനുകൾ നമുക്ക് കണക്റ്റാകാത്ത പ്രശ്നം വരും. ചില ടൈമിൽ നമുക്ക് കണക്റ്റായി കിട്ടാത്ത പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ അതേ രൂപത്തിൽ തന്നെ നമ്മൾ ഈ ഫ്ലൈറ്റ് മോഡ് ഓണാക്കുക. അത് ചുരുങ്ങിയത് നമ്മൾ ഒരു മിനിറ്റെങ്കിലും നമ്മൾ ഓഫാക്കിടാൻ നോക്കുക. അങ്ങനത്തെ സമയത്ത് 10 സെക്കൻഡാണ് പറയുന്നത്. എല്ലാ ഫോണുകളിലും 10 സെക്കൻഡ് അല്ല, നമ്മൾ ചില ഫോണുകളിൽ 1 മിനിറ്റ് വരെയാണ് അതിന് ഏറ്റവും നല്ലത്. 1 മിനിറ്റ് നമ്മൾ ഓഫാക്കിയിടലാണ്. അപ്പോൾ നമ്മളൊരു അങ്ങനെ 1 മിനിറ്റെങ്കിലും നമ്മൾ ഓഫാക്കിയിട്ട്, അല്ല, ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിട്ട് പിന്നെ ഓഫാക്കിയാണ്ട് നമ്മൾ ഇത് കണക്ട് ചെയ്യുമ്പം അത് എത്രയും പെട്ടെന്ന് കണക്റ്റ് ആകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ 4 ഉപയോഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ ചാനൽ നിങ്ങൾ subscrib ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank you, by.